Tamilnadu ടിലെ തിരുനെൽവേലിയിൽ സഹോദരിയെ പ്രണയിച്ചയാളെ സഹോദരൻ വെട്ടിക്കൊലപ്പെടുത്തി. ഇതര ജാതിയിൽപ്പെട്ട യുവാവിനെയാണ് യുവതിയുടെ സഹോദരൻ കൊലപ്പെടുത്തിയത്. IT ജീവനക്കാരനായ കവിൻ കുമാറാണ് കൊല്ലപ്പെട്ടത്. കെ വി ശ്രീധരൻ വിവരങ്ങളുമായിട്ട്. ശ്രീധരൻ, ഇത് എപ്പോഴാണ് സംഭവിച്ചത്? എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? എന്താണ് പോലീസും നൽകുന്ന വിവരങ്ങൾ?
ജാതി ചിന്തകൾക്കെതിരെ ഏറ്റവും അധികം പ്രതിഷേധങ്ങളും പോരാട്ടങ്ങളും ഒക്കെ കാണുന്ന Tamilnadu ടിലാണ് ഇത്തരത്തിൽ ദുരഭിമാന കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്നത്. അതും ഇപ്പോൾ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ നിരവധി സംഭവങ്ങൾ സമാന രീതിയിൽ നടന്നിട്ടുമുണ്ട്. തിരുനെൽവേലിയിൽ തൂത്തുക്കുടി സ്വദേശിയായിട്ടുള്ള കവിൻകുമാർ എന്ന യുവാവാണ് ഒടുവിൽ കൊല്ലപ്പെട്ടത്. ഇദ്ദേഹം IT ജീവനക്കാരനാണ്, ചെന്നൈയിൽ വർക്ക് ചെയ്യുകയാണ്. ഇയാളുടെ കൂടെ പഠിച്ചിരുന്ന, സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടിയുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. ഇതിനെ ചൊല്ലി ഇയാളുടെ വീട്ടുകാർ, ക്ഷമിക്കണം, ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇയാളെ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തിരുനെൽവേലി വെച്ച് പരസ്യമായി പട്ടാപ്പകൽ ഇയാളെ വെട്ടിക്കൊല്ലുന്നത്. ഈ കൊല്ലപ്പെട്ട, ക്ഷമിക്കണം, ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഇരുവരും സബ് ഇൻസ്പെക്ടർമാരാണ്. ഇവരുടെ കൂടി അറിവോടുകൂടിയാണ് ഈ കൊലപാതകം നടന്നതെന്നുള്ള ആരോപണമുണ്ട്. ഏതായാലും പ്രതിയായിട്ടുള്ള സുർജിത്ത് എന്ന യുവാവിനെ, പെൺകുട്ടിയുടെ സഹോദരനായിട്ടുള്ള സുർജിത്ത് എന്ന യുവാവിനെ പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കേസ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള ഒരു ആക്ഷേപവും ആരോപണവും ശക്തമാണ്. ആദ്യഘട്ടത്തിൽ ഈ കവിൻകുമാറിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ തയ്യാറായിരുന്നില്ല. പിന്നീട് വലിയ പ്രതിഷേധമൊക്കെ തിരുനെൽവേലി കേന്ദ്രീകരിച്ച് ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും ഈ സബ് ഇൻസ്പെക്ടർമാരായ അച്ഛനെയും അമ്മയെയും സസ്പെൻഡ് ചെയ്യണം, അവർക്കെതിരെ നടപടി വേണമെന്നൊക്കെയുള്ള ആവശ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. സംഭവത്തിൽ tamilnadu മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ ഇടപെടുന്നുമുണ്ട്.
ശരിയാണ്, ശ്രീധരൻ പറഞ്ഞ പോലെ ഏറ്റവും സമീപകാലത്തൊക്കെ ജാതി വിവേചനത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങളുമൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ് tamilnadu. പക്ഷേ അവിടെ ഇത്തരം ദുരഭിമാന കൊലകൾ കൂടി വർദ്ധിച്ചു വരുന്നതാണ്. ഒരു IT ജീവനക്കാരൻ്റെ തന്നെ ജീവനെടുത്തിരിക്കുന്നു. അയാൾ പ്രണയിച്ച പെൺകുട്ടിയുടെ സഹോദരനാണ് അയാളെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.